ഹോയ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിതാ കൽപ്പേനിന്ന് തിരിച്ചു പോകുന്ന വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപാട് ലേറ്റായി എന്നറിയാം, നോമ്പും പെരുന്നാളും ഒക്കെ ആയി, പിന്നെ അസുഖമൊക്കെ ആയി, ചുമയും ഒക്കെ ആയിട്ട് കോൾഡായിട്ട് സൗണ്ടൊന്നും ശരിയല്ലായിരുന്നു. അതാണ് ഒന്ന് വോയിസ് ഓവർ കൊടുത്തിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്, സോറി. അപ്പോൾ ഇനി ഇതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ ആറരക്ക് ഇവിടെ എത്തി. അപ്പോഴത്തേക്ക് ഇതാ തിരക്കിട്ടിട്ട് എല്ലാവരെയും കയറ്റി വിടുന്നുണ്ട്, ചെക്കിങ് ടിക്കറ്റ് ചെക്കിങ്ങും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഞാനും എത്തി. എന്നെ അസിനിയും കമാലും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പാവങ്ങൾ ആറ് മണിക്കേ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ ആറേകാലായി. പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇത് ആറരയായി. പിന്നെ വേഗം അവരെ ഹഗ് ചെയ്തു, അവരെയും യാത്രയാക്കിയിട്ട് എന്നെ യാത്രയാക്കിയിട്ട് അവരും മടങ്ങി. അപ്പോൾ ഇതാ ഞാൻ ടിക്കറ്റ് ചെക്കിങ്ങിനൊക്കെ കൊടുക്കുമ്പോഴാണ് ആസിഫിനെയൊക്കെ കണ്ടത്. ഒരുപാട് പേര് കാണാത്തവർ, നാട്ടിൽ കൽപ്പേനി ദ്വീപിൽ വെച്ച് കാണാത്തവരെ ആ വാർഫിൽ വെച്ചിട്ട് എനിക്ക് കാണാൻ പറ്റി. കാരണം ഞാനും തിരക്കായിരുന്നു, അവരും തിരക്കായിരുന്നു. പക്ഷേ ഞാൻ പോയതും പലർക്കും അറിയില്ല. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ അങ്ങനെ കുറച്ച് പേരെ കാണാൻ പറ്റി, കുറച്ച് പേരെ കണ്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഒരു നാലഞ്ച് ദിവസം അടിച്ച് പൊളിച്ചിട്ട് ഇതാ റിട്ടേൺ ആയിട്ടാ. അപ്പോൾ ലഗേജ് ഇതാ ഇവിടെ വെച്ചു. ലഗേജ് ചെറിയൊരു സ്പേസാണ് കേട്ടോ, വെസലല്ലേ, അപ്പോൾ അധികം ലഗേജൊന്നും കയറ്റാൻ പറ്റില്ല. എന്നാലും ആവശ്യത്തിനുള്ള ലഗേജൊക്കെ കയറ്റിയിട്ട് എല്ലാവരും ഇതാ സീറ്റ് ഉറപ്പിച്ചു. ഞാനായിരിക്കും അവസാനമായിട്ട് കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ചാടി പിടിച്ച് വേഗം കയറിയതാണ്. അപ്പോൾ ഇതാ എൻ്റെ സീറ്റിൽ ഞാനിരുന്നു.
അങ്ങനെ ഒരാഴ്ചത്തിന് ശേഷം കൽപ്പേനിൽ നിന്ന് ഞാൻ കൊച്ചിയിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് ടിക്കറ്റ്. വലിയ പണിയല്ലേ? ആ, വലിയ പണി വെസലിലാണ് പോകുന്നത്, ഷിപ്പിലല്ല കേട്ടോ, വെസലിലാണ്. അപ്പോൾ ഇവിടെ നിന്നിപ്പോൾ ഒരു ആറരയായി വിട്ടാൽ ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് കൊച്ചി എത്തും. അപ്പോൾ വെസലിലെ യാത്ര നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാം ഇൻഷാ അള്ളാ.
വേറെ തന്നെയാണ് സഫറുള്ള അമ്മനികളാണ്. ഇതിനെ വെച്ച് ഓയിലാ തേർഡ് എഞ്ചിനീയർ. ആ തേർഡ് എഞ്ചിനീയർ സഫറുള്ള പരിചയപ്പെട്ട്.
വേറെ രണ്ട് പക്കം ഞാൻ കണ്ടല്ല വെസലിന് വെച്ച് പുറത്തൊക്കെ ആരും വിടുവല്ല. പക്ഷെ ഞാൻ ഒന്ന് അനുവാദം ചോദിച്ചിട്ട് പുറത്തിറങ്ങിയതാണ് വീഡിയോസ് വേണ്ട. അപ്പോൾ ഇതാ ഞാൻ കയറി കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വെസൽ അവിടെ നിന്ന് ടൈഫ് എടുത്തുട്ടാ. വാർഫിൽ നിന്ന് അകന്നകന്ന് പോയി. ഇതാ നല്ല സ്പീഡിലാണ്. വലിയ പണി, വലിയ വെസലായതുകൊണ്ട് പുറത്തോട്ടൊന്നും ആരെയും വിടുന്നില്ല. ഞാനിത് വീഡിയോ എടുക്കാനായിട്ട് അനുവാദം ചോദിച്ചിട്ട് കുറച്ച് സമയം എന്നെ അവിടെ നിർത്തിയിട്ടുള്ളൂ. പിന്നെയും അകത്തോട്ട് കയറ്റി. കാണുന്നില്ലേ, അത്രയും നല്ല ഹൈ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാരണം പാസഞ്ചേഴ്സൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, എന്തെങ്കിലും ആക്സിഡൻറ്റ് എന്തെങ്കിലും പറ്റിപ്പോയാൽ ചെറിയ കുട്ടികളും ഫാമിലിയൊക്കെ കയറുന്നതല്ലേ. അപ്പോൾ അവർ അത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, പാസഞ്ചേഴ്സിന് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ നമ്മളെ പുറത്ത് വിടാത്തത്. പക്ഷെ നമുക്കവിടെ അതിലിരിക്കുമ്പോൾ കുറച്ച് മുഷിപ്പ് തോന്നിയാലും കുഴപ്പമില്ല. എന്നാലും ഞാൻ ഒരു കുറച്ച് നിമിഷം അവരോട് അനുവാദം ചോദിച്ചിട്ട് അപ്പം തന്നെ എന്നെ അകത്തോട്ട് കയറ്റി. അപ്പം ഞാൻ ഇത് റീൽസ് ഇട്ടപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടും ഉണ്ട് കേട്ടോ, പുറത്ത് നിൽക്കരുതെന്ന്. കാണാൻ കൽപ്പേനി ഇങ്ങനെ അകന്നകന്ന് പോകുന്നുണ്ട്. ഞാൻ പിന്നെ പെട്ടെന്ന് അകത്ത് കയറിയിട്ടാ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട്, കാരണം വെസലിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. പക്ഷേ എന്തായാലും കുഴപ്പമില്ല. വെസലിൽ എല്ലാവർക്കും പറ്റുന്നില്ല കേട്ടോ. വെസൽ വൊമിറ്റിങ് ചെയ്യുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നല്ല സ്പീഡിൽ പോകുമ്പോൾ നല്ല വൊമിറ്റിങ്ങും തലകറക്കവും പറ്റാത്ത ഒരുപാട്, കയറാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. പക്ഷേ എനിക്ക് പിന്നെ യാത്രേൻ്റെ സിറ്റുവേഷനൊന്നും എനിക്ക് അത്ര വലിയ പ്രോബ്ലം ഇല്ല. ഷിപ്പായാലും ബോട്ടായാലും ഏത് സാഹചര്യത്തിലും നമുക്കങ്ങനെ ഒരു ഇതുവരെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല പടച്ചോൻ സഹായിച്ചിട്ട്. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ആക്കട്ടെ. ഇനിയും പടച്ചോൻ റബ്ബിൻ്റെ കൃപ ഉണ്ടാകട്ടെ. എല്ലാ യാത്രയും സുഖമായിട്ട് പോയി വരാനും യാത്ര ചെയ്യാനുമുള്ള ഒരു ഭാഗ്യം അള്ളാഹു തരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും ഉൾപ്പെടുത്തുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തണം. ലൈക്കും കമൻറ്റും കൂടി ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇതുവരെ തന്നെ സപ്പോർട്ടിന് ഒരു വലിയ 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 thanks തന്നെയുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത് അകത്ത് കയറി. അപ്പോഴത്തേക്ക് ഇതാ മൂന്ന് ടി വി ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ, അപ്പുറത്തെ സൈഡിലുണ്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട് ടി വി എല്ലാം. ഇവിടെ സിനിമ ഒക്കെ തകൃതിയിൽ മൂന്ന് ടി വിയിലും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ വാച്ച് ചെയ്തെന്നറിയോ, രണ്ട് സിനിമ തീരുമ്പോഴത്തേക്ക് കൊച്ചി നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സിനിമ തീർന്ന് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് സിനിമയും കൂടി ഇട്ടപ്പോൾ തീരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ കൊച്ചി ഇവിടെ എത്തി. മൂന്നര മൂന്നേ മുക്കാൽ നാല് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ഇതാ സിനിമ കാണുന്നവരുണ്ട്, പിന്നെ ഉറക്കത്തിൽ മയക്കത്തിലുള്ളവരുണ്ട്, തല ചുറ്റ് വൊമിറ്റിങ്ങായിട്ട് ഇങ്ങനെ എണീറ്റിരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് പല കോലത്തിലായിട്ട് എല്ലാവരും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അതാ ഫ്രണ്ട് സൈഡാണ് കേട്ടോ അത്. പിന്നെ അവിടെയും ഇതുപോലെ ടി വി തന്നെയുണ്ട്. സീറ്റാണ് കേട്ടോ, കിടക്കാനൊന്നും പറ്റില്ല, സ്ലീപ്പറായിട്ടൊന്നുമില്ല. ഇങ്ങനെ ചെയറാണ്, എ സി ചെയർ, നമ്മൾ ട്രെയിനിലൊക്കെ പോകുന്നില്ലേ അതുപോലത്തേതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ആ അന്ന് ദിവസം തന്നെ രാവിലെ വിട്ടാൽ ഇവിടെ വൈകുന്നേരത്ത് ഹൈ സ്പീഡ് വെസലാണല്ലോ, അപ്പോൾ അതിങ്ങനെ എത്തും. കുട്ടികളിതാ മടി പിടിച്ചിട്ട് ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഒരു കൗണ്ടറുണ്ട് കേട്ടോ. അവിടെ സ്നാക്സും ടീ, ചായയോ കോഫി, ചൂടുവെള്ളം, വെള്ളമൊക്കെ കിട്ടും. വേറെ ഫുഡ് ഐറ്റംസോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ ഇരുന്നിട്ട് മടിയാവുമ്പോൾ അങ്ങോട്ട് ഞാൻ അതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഒന്ന് നടക്കും, പിന്നെ ഒന്ന് ഇറങ്ങും, അങ്ങനെയൊക്കെ ആയിട്ടങ്ങ് പോയി. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു. കൽപ്പനയിലെ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അത്രയും നല്ല ഒരു നാടും നാട്ടുകാരും ഒക്കെ തന്നെയായിരുന്നു. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ ഞാൻ റിട്ടേൺ വന്ന് കൊച്ചിയിലെത്തിയിട്ടിപ്പോൾ ഞാൻ വന്നില്ല, അത് കഴിഞ്ഞിട്ട് നോമ്പായി. നോമ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈദായി. ഈദും കഴിഞ്ഞ് ശേഷമാണ് എനിക്കിതിടാൻ പറ്റുന്നത്. അപ്പോൾ കാരണം അതിൻ്റെ ഇടയിൽ നോമ്പിൻ്റെ ഇടയ്ക്ക് അറിയാമല്ലോ, ഞാൻ മാക്സിമം വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ ഇതാ പത്ത് പന്ത്രണ്ട് ദിവസത്തോളമായി ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. കാരണം ഈദായ ശേഷം തന്നെ എനിക്ക് പനിയും ചുമയും കോൾഡും ഒക്കെ പിടിച്ചിട്ട് സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒന്ന് റെഡിയായി വന്നത്. ആ സമയത്ത് ഞാൻ വിചാരിച്ച് ബാക്കിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആകുന്നതാണ്. ഇതാണ്ട് അങ്ങനെ കടലിനെ കീറി മുറിച്ചുകൊണ്ട് നമ്മുടെ വലിയ പാണി അങ്ങനെ കൊച്ചിയോട് ഇതാണ്ട. ഇപ്പം ഇത് കൊച്ചിയോട് അടുത്തു കേട്ടോ. അപ്പോഴാണ് ഞാൻ പിന്നെ ഇറങ്ങിയത്. കൊച്ചിയോട് അടുത്തപ്പോൾ പിന്നെ എനിക്ക് അവരുടെ ഹെൽപ്പോട് കൂടി തന്നെ ഞാൻ ചോദിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ആരും ഇറങ്ങാൻ പാടില്ല, കാരണം എല്ലാവരും സേഫ്റ്റിയാണ് നോക്കേണ്ടത്. കാരണം നല്ല സ്പീഡിൽ പോകുന്നതാണ്. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടൊക്കെ തന്നെയാണ്. അതുപോലെ നിങ്ങളും ഒരുപാട് കെയർ ചെയ്യണം ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട് പോകുമ്പോൾ. നമുക്ക് പാടില്ലാത്തത് അവർ റെസ്ട്രിക്ഷൻ വച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഫോളോ ചെയ്യണം. ഞാൻ അവരോട് ചോദിച്ചിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കൊച്ചീൻ്റെ എല്ലാ അത് കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കടന്നുകൊണ്ട് പോകുമ്പോൾ നല്ലൊരു നല്ല വ്യൂ ആണ്. അത് ഷിപ്പിലായാലും വെസലിലായാലും നല്ലതാണ്. ഈ പ്രാ പക്ഷികളൊക്കെ പറക്കുന്നത് അവിടെയൊക്കെ ഇങ്ങനെ നമ്മളുടെ ആൾക്കാർ പറയുന്നത് കേൾക്കാം. അവിടെ മീനുകളുണ്ടാവുമ്പോൾ അതിൻ്റെ അവിടെ ഇതുപോലത്തെ പക്ഷികളൊക്കെ പറന്നിറങ്ങും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പറവുകളൊക്കെ ഇങ്ങനെ പറക്കുന്നതൊക്കെ കാണാം കേട്ടോ കപ്പലിൽ. പക്ഷേ എനിക്ക് ഏറ്റവും രസം ഇത് ഇവിടെ ഇങ്ങനെ നിന്ന് കാണാൻ. ഇങ്ങനെ ബാക്കിലിങ്ങനെ കടലിനെ കീറി മുറിച്ച് കൊണ്ടുപോകുമ്പോൾ ആ ബാക്കിൽ നിന്നുള്ള ആ ഒരു പതഞ്ഞ് പൊന്തുന്ന ആ ഒരു കടൽ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു വൈബാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ ഞാൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ടീം ആന്ധ്രോത്തിലേക്കായിരുന്നു പോയത്. കവരത്തി പോയിട്ട് ആ കവരത്തിയിൽ നിന്ന് ആന്ത്രോത്ത് പോകാനായിരുന്നു അവരുടെ പ്ലാന്. അങ്ങനെ അവരങ്ങനെ അങ്ങോട്ട് പോയി. പക്ഷേ എനിക്ക് ആന്ത്രോത്ത് പോയാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കയറാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ നേരെ കൊച്ചിയിലേക്ക് വന്നു. കാരണം നോമ്പൊക്കെ ആയതുകൊണ്ട് എനിക്കിവിടെ അത്യാവശ്യം ഉണ്ടായിരുന്നു വരേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് കാണാം കൊച്ചിയിൽ വാർഫി വാർഫിൽ അടുപ്പിക്കുന്നതും ഇറങ്ങുന്നതും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഇറങ്ങാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഇതാ ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക്, മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പോഴത്തേക്ക് ഇതാ വാർഫിൽ അടുപ്പിച്ചു. വാർഫിൽ ഇവിടെ സ്കാനിങ് സെൻറ്ററിൻ്റെ തൊട്ടുള്ള തൊട്ട് തന്നെയായിരുന്നു കേട്ടോ അടുപ്പിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ബസ്സോ മറ്റ് വണ്ടിയോ ഒന്നും വരില്ല. ഇവിടെ നിന്ന് നടന്ന് സ്കാനിങ് സെൻറ്റർ വരെ നടന്ന് പോകണം. നമുക്ക് ലഗേജ് ഉണ്ടെങ്കിൽ ലഗേജുമായിട്ട് തന്നെ പോകണം. അത് പെണ്ണുങ്ങളായാലും ചെറിയ കുട്ടികളായാലും പ്രായമുള്ളവരായാലും നമ്മൾ കൊണ്ടുപോകണം. മുമ്പൊക്കെ ട്രോളി തരുന്നുണ്ടായിരുന്നു പോലും, ഇപ്പോൾ ട്രോളിയും തന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടി. പക്ഷേ എനിക്ക് പിള്ളേർ ഹെൽപ്പ് ചെയ്തത് കൊണ്ട് എനിക്ക് സ്കാനിങ് സെൻറ്ററിൻ്റെ അവിടെ വരെ അവർ എൻ്റെ ലഗേജും എൻ്റെ അവർ ഒന്ന് രണ്ട് സാധനം ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് എത്തിച്ചു തന്നു. അങ്ങനെ എല്ലാവരും ഇതാ പോയി ടൂറിസ്റ്റായിട്ട് പാക്കേജായിട്ട് പോയവരും ഉണ്ട് കേട്ടോ ഇതിൽ തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മളുടെ ലക്ഷദ്വീപ് ദ്വീപിലേക്കുള്ള പാസഞ്ചർ ഷിപ്പുകൾ തന്നെയാണ്. അപ്പോൾ ഇതാ സ്കാനിങ് സെൻറ്ററിൻ്റെ അവിടെ ഇരുന്നിട്ട് ഞാൻ പിന്നെ പിള്ളേരെ വിളിച്ചില്ല. അപ്പോൾ യൂബർ വിളിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതാ വീട്ടിലെത്തി.
അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. ഇതാ മുകളിലോട്ട് കയറട്ടെ, വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആകട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ കൽപ്പേനിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണും വരെ ബൈ.